കാര്യം നമ്മൾ കുറച്ചൊക്കെ ടയേർഡാവുന്നുണ്ടെങ്കിലും വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നടക്കുന്നതിന്റെ ഒരു സമാധാനവും എനിക്കുണ്ട് കേട്ടോ. നമ്മുടെ മേക്കപ്പ് ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നത് ജെനി പ്രൊഫഷണൽസിനെയാണ്. അപ്പോൾ അവിടെ സാരി ഡ്രേപ്പ് ചെയ്യാൻ വേണ്ടി കൊണ്ടുകൊടുത്തു എടപ്പള്ളിയിൽ. അത് കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന വഴി നമ്മൾ നല്ലൊരു ബ്യൂട്ടിഫുൾ ഷോപ്പ് കണ്ടായിരുന്നു. ശരിക്കും ഇവിടെ കയറിയപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സ്ട്രെസ് റിലീഫ് പോലെയാണ് തോന്നിയത്. ഒരുപാട് നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇനിയാണെങ്കിലും അങ്ങോട്ട് കുറേ യാത്രകളൊക്കെ ചെയ്യാനുള്ളത് കൊണ്ട് ഞാൻ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ടോപ്സൊക്കെ ഇവിടെ നിന്ന് വാങ്ങിച്ചായിരുന്നു. ദാ ആളും ആൾക്ക് ഇഷ്ടപ്പെട്ട കുറേ ബ്രേസ്ലെറ്റും കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്ന് എനിക്കിഷ്ടപ്പെട്ട ഒരു ബാങ്കിൾ ബ്രേസ്ലെറ്റ് പോലത്തെ ഒരു സംഭവം വാങ്ങിച്ചു. ദാ ഇതാണ് സംഭവം. എനിക്ക് നല്ല ക്യൂട്ടായിട്ട് തോന്നി, നല്ല രസമുണ്ട്. അതിന്റെ മെക്കാനിസമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഒരുപാട് ഒരുപാട് തിരക്കുകളൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലുള്ള കുഞ്ഞു മൊമെൻറ്റ്സ് ഞാൻ വിട്ട് കളയാറില്ല. ഞാൻ പറഞ്ഞിട്ടാട്ടോ ഈ ഷോപ്പിൽ നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഷോപ്പിങ്ങും പിന്നെ ഫുഡ് കഴിക്കലൊക്കെ തന്നെയാണ് ഞാൻ സ്ട്രെസ് റിലീഫായിട്ട് കാണാറുള്ളത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം കേട്ടോ.